ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള മുട്ടകളാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേനൽക്കാലത്ത് എങ്ങനെയാണ് കോഴി വളർത്തൽ ഉഷാറാക്കാന്നുള്ള 2-3 കാര്യങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ദേ നോക്കിയേ, ഇത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികൾ ഇട്ടിട്ടുള്ള മുട്ടയാണ് കേട്ടോ. ഇത് നമ്മുടെ നാടൻ കോഴികൾ ഇട്ടിട്ടുള്ളതാണ്. ഇപ്പൊ കണ്ടില്ലേ വലിപ്പ വ്യത്യാസം. ഇപ്പൊ രണ്ടാളാണ് കേട്ടോ മുട്ടയിടാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇനി രണ്ടാളും കൂടി നമുക്ക് മുട്ടയിടാനായിട്ടുണ്ട്. അപ്പൊ ഞാൻ മുട്ടയൊക്കെ കൊണ്ട് വെച്ചിട്ട് വരാം. അപ്പൊ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ വേനൽക്കാലത്തൊക്കെ ആകുമ്പോൾ നമ്മുടെ കോഴികൾക്ക് നല്ല ചൂടുണ്ടാവുന്ന സമയമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കൂടിരിക്കുന്നത് മരങ്ങൾക്കൊക്കെ ഇടയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടുമ്പയ്ക്ക് അധികം വെയിലടിക്കില്ല കേട്ടോ. ഇവിടെ നിറച്ചും പപ്പയും അതുപോലെ തന്നെ പ്ലാവ് അങ്ങനെ കുറേ മരങ്ങൾ നിൽക്കണ കാരണം കൊണ്ട് നമ്മുടെ കൂടുമ്പയ്ക്ക് അധികം ചൂടടിക്കില്ല. നല്ല ചൂടത്തിരിക്കുന്ന കൂടുകളൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന്റെ മുകളിൽ നമ്മൾ ഓലയൊക്കെ ഉണ്ടല്ലോ, ഓലയോ അല്ലെങ്കിൽ നമുക്ക് റേഷൻ കടയിൽ നിന്ന് നൂലുകൊണ്ടുള്ള ചാക്ക് കിട്ടും. അപ്പൊ നമ്മൾ അത് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് നനയ്ക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികൾക്ക് നല്ല തണവ് കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടു നേരം നമ്മളത് നനച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇടയ്ക്ക് അവർക്ക് വെള്ളം ഉണ്ടോന്ന് നോക്കുന്നത് എന്താ പറയാ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അവർക്ക് വെള്ളം കുടിക്കാനായിട്ടുണ്ടോ എന്നുള്ളത് എപ്പോഴും നമ്മൾ അവരുടെ വെള്ളത്തിന്റെ പാത്രത്തിൽ വെള്ളം ഉണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഇവര് ഈ വായ തുറന്നിട്ട് ഇങ്ങനെ ആക്കുന്നത് ചൂട് കൂടുന്നത് കൊണ്ടാണ് കേട്ടോ. നമുക്കതുപോലെ തന്നെയാണ്, നമുക്ക് ചൂട് കൂടുമ്പോ ഭയങ്കര വെപ്രാളല്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ കോഴികൾക്കും. പിന്നെ നമ്മുടെ കോഴികൾ എപ്പോഴും ഉള്ളിൽ കിടക്കുന്ന കോഴികളാണ് കേട്ടോ. കൂടിന്റെ ഉള്ളിൽ കിടക്കുന്ന കോഴികളായതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കരമായിട്ട് ചൂടൊക്കെ എടുക്കും. അപ്പൊ നമ്മൾ എപ്പോഴും അവരുടെ വെള്ളത്തിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്ന ഫുഡും. നമ്മൾ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് നനച്ചിട്ടൊക്കെ നമ്മൾ കോഴികൾക്ക് ഫുഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്ക് നമ്മൾ വാഴയുടെ ഉണ്ണിപ്പിണ്ടി, അതുപോലെ തന്നെ വാഴമാണി, അതുപോലെ തന്നെ നമ്മൾ തണ്ണിമത്തനൊക്കെ നമ്മൾ കഴിക്കാനായിട്ട് മേടിക്കില്ലേ, അതിന്റെ തൊണ്ടൊന്നും കളയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നമുക്കത് ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്കും നല്ലൊരു കൂളിംഗ് കിട്ടും കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ വൈകിട്ട് സമയങ്ങളിൽ ഇവരെ പരമാവധി അഴിച്ചു വിടാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വീട്ടിലൊക്കെ ഉള്ള സമയമാണെങ്കിൽ നമ്മൾ അഴിച്ചു വിടാനായിട്ട് ശ്രമിക്കുക. വീട്ടിലെ ആൾക്കാരുള്ളപ്പോൾ മാത്രമാണ് നമ്മൾ കോഴികളെ അഴിച്ചിടാനായിട്ട് പാടുള്ളൂ കേട്ടോ. അല്ലാച്ചെങ്കിൽ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ പട്ടികളുടെ ഒക്കെ നല്ല ശല്യമുണ്ട്. അപ്പൊ പട്ടികളൊക്കെ വന്നിട്ട് നമ്മുടെ കോഴികളെ പിടിച്ചുകൊണ്ട് പോയി. എനിക്ക് 2-3 കോഴികളെ അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മള് വീട്ടിലെ ആളുകളുള്ള സമയത്ത് മാത്രം കോഴികളെ പുറത്തേക്ക് വിടാൻ. ഞാൻ എപ്പോഴും അഴിച്ചു വിടാറില്ല. വൈകിട്ട് ഈ നേരങ്ങളിൽ മാത്രമാണ് ഞാൻ കോഴികളെ അഴിച്ചു വിടാറുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഫുഡിന്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് നമ്മൾ കൊടുക്കുമ്പോൾ ഇലവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ പപ്പയുടെ ഇല കട്ട് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ നമ്മൾ വാഴയുടെ കൂമ്പുണ്ടല്ലോ അത് കട്ട് ചെയ്ത് കൊടുക്കുക, മുരിങ്ങയില അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികൾക്ക് നല്ല തണുപ്പുണ്ടാവും കേട്ടോ. അത് ഇടനേരങ്ങളിൽ നമുക്ക് കൊടുത്താലും മതി, ഉച്ച സമയങ്ങളിലൊക്കെ കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കോഴികളുടെ അസുഖങ്ങളുടെ കാര്യം. ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ കോഴികൾക്ക് കോഴി വസന്ത, അതുപോലെ കോഴിക്ക് തൂക്കം, അങ്ങനെയൊക്കെ കുറേ അസുഖങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പനിക്കൂർക്കയില, തുളസിയില അതൊക്കെ നമ്മൾ കിട്ടുകയാണെങ്കിൽ നമ്മൾ കോഴിയുടെ തീറ്റയുടെ കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ പച്ചമഞ്ഞൾ ഉണ്ടല്ലോ, പച്ചമഞ്ഞൾ നമ്മൾ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ ഇവർക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ കോഴികൾക്ക് പരമാവധി അസുഖങ്ങളൊന്നും വരാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നമ്മുടെ വീടുകളിലൊന്നും പച്ചമഞ്ഞൾ ഇല്ല വെച്ചെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നമ്മുടെ സാധാ മഞ്ഞപ്പൊടി നമ്മൾ ഇവര് കുടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ കോഴികൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കോഴി വളർത്തല് അതിമനോഹരമായിട്ട് നമുക്ക് വേനൽക്കാലത്ത് നമുക്ക് ഉഷാറായിട്ട് കോഴികളെ വളർത്താനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ വെള്ളം എപ്പോഴും നന്നായിട്ട് കൊടുക്കണം കേട്ടോ. വെള്ളം കൊടുക്കുമ്പോഴാണ് ഇവർക്ക് എന്താ പറയുക, ഈ സമയങ്ങളിൽ മുട്ടയൊക്കെ ഇടുന്നത് കുറവായിരിക്കും. നമ്മൾ ചൂടായ കാരണം കൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ വെള്ളവും അതുപോലെ തന്നെ തണവുള്ള സാധനങ്ങളൊക്കെ, അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണവുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ എന്താ പറയുക വാഴമാണി, അതുപോലെ തന്നെ നമ്മുടെ തണ്ണിമത്തന്റെ ആ തൊണ്ട് അതൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുട്ട ഇടും ചെയ്യും കേട്ടോ ഇവര്. അപ്പൊ ദേ കണ്ടില്ലേ, ഇപ്പൊ ഇവര് എപ്പോഴും ഇങ്ങനെ വായ തുറന്നിട്ടാണ് കേട്ടോ ഇരിക്കുക. ചൂട് കൂടുന്നത് കാരണമാണ് ഇങ്ങനെ എപ്പോഴും വായ ഇങ്ങനെ ഇവര് തുറന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ കാഷ്ടത്തിന്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാഷ്ടം നമ്മള് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മാറ്റാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിലും അവർക്ക് പെട്ടെന്ന് തന്നെ അസുഖം വരും. അപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിലും നമ്മുടെ കാഷ്ടം മാറ്റാറുണ്ട്. പിന്നെ കാഷ്ടത്തിന് മണമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാഷ്ടത്തിന്റെ ട്രയല് ഞാൻ ചാരാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്, നമ്മുടെ വെണ്ണീറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതില്ലാത്തവരാണെങ്കിൽ നമുക്ക് മറ്റേ എന്താ അറക്കാപ്പൊടിയില്ലേ അതൊക്കെ കിട്ടുകയാണെങ്കിലും തൂവി കൊടുക്കുകയാണെങ്കിൽ സ്മെല്ല് പരമാവധി കുറയാനായിട്ട്. പിന്നെ നമുക്ക് മഴക്കാലത്തിനെ അപേക്ഷിച്ച് വേനൽക്കാലത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കോഴി കാഷ്ടം ഡ്രൈ ആയി പോകും കേട്ടോ. മഴക്കാലത്താണെങ്കിൽ ഫുള്ള് ഈർപ്പായ കാരണം കൊണ്ട് തന്നെ നമ്മുടെ കോഴിക്കാട്ടം ഉണങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ ഈ വേനൽക്കാലത്ത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്ന കാരണം കൊണ്ട് തന്നെ നമുക്കധികം സ്മെല്ലൊന്നും വരില്ല കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഇപ്പൊ ഇതൊന്ന് നിറയുകയാണെങ്കിൽ ജസ്റ്റ് നമ്മളൊന്നും കൂടി നമ്മൾ ചാരം തൂവി കൊടുക്കുക. അപ്പൊ ലെയർ ലെയറായിട്ട് നമുക്കിങ്ങനെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഫ്രഷ് കോഴിക്കാഷ്ടം കിട്ടും. ഇത് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതെടുത്തിട്ട് നേരെ ടെറസിന്റെ മുകളിൽ കൊണ്ടുപോയി ഉണക്കി സെയിൽ ചെയ്യാറാണ് കേട്ടോ പതിവ്. അല്ലെങ്കിൽ നമ്മൾ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വെയിലൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വാഴയ്ക്കും അതുപോലെ തന്നെ തെങ്ങിനും അങ്ങനത്തെ ഉള്ളതിനൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കുറേ ആൾക്കാരുടെ പ്രശ്നമാണ് കോഴിക്കാഷ്ടം നമുക്ക് സംസ്കരിക്കാൻ പറ്റുന്നില്ല, എവിടെ കൊണ്ടിടണമെന്ന് അറിയില്ല. നമ്മൾ കൂട്ടിൽ അടച്ച് ഇട്ട് വളർത്തുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത്. അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾക്കാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവും വരുന്നില്ല കേട്ടോ. അവർ നമുക്ക് രാത്രി മാത്രമല്ലേ ഉണ്ടാവുള്ളൂ കൂട്ടില്. അപ്പോൾ ഇതിന് ഞങ്ങൾ ചെയ്യുന്നതാണ് ഇങ്ങനെ ഫുള്ള് നമ്മൾ ടെറസിന്റെ മുകളിൽ കൊണ്ടുപോയി ഉണക്കി എന്താ പറയാ ചാക്കുകളിലാക്കി വെച്ചിട്ട് ആവശ്യക്കാർ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കാറാണ് പതിവ്. അപ്പൊ ഇനി നമുക്ക് കുറച്ചു നേരം ഇവരെ അഴിച്ചിടാം കേട്ടോ. പിന്നെ ഇവര് തന്നെ കൂട്ടിൽ കയറിക്കോളും, നമ്മൾ കൂട്ടിൽ അടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഓരോരുത്തർക്കും അറിയാം അവരുടെ കൂടെ ഏതാണ്, ആരൊക്കെയാണ് ഒരു കൂട്ടിലുള്ളത് നല്ല പോലെ അറിയാം കേട്ടോ. അപ്പൊ അവരവരുടെ കൂട്ടിൽ തന്നെ ഇവര് കയറുള്ളൂ. അപ്പൊ നമ്മള് കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോ ഇവര് കൂട്ടിൽ കയറി സെറ്റ് ആയിട്ടുണ്ടാവും. നമുക്ക് ഈ ഡോർ അടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഇന്ന് ആരും പോണില്ലേ? അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് വീഡിയോ ഒക്കെ ആയിട്ട് വന്ന കാരണോണ്ടാന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇവർക്ക് അഴിച്ചിടേണ്ട താമസം എല്ലാവരും പുറത്തേക്ക് പോകും കേട്ടോ. അപ്പൊ ഈ കോഴിക്കാണ് കേട്ടോ നമ്മുടെ കാലിന് അസുഖം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിന്റെ കാലിന് ഭയങ്കര തളർച്ചയായിരുന്നു, കാൽസ്യത്തിന്റെ കുറവുണ്ടായിരുന്നു. അപ്പൊ ഇവള് ഓക്കെ ആയി വന്നി തുടങ്ങിട്ടോ. അപ്പൊ നമ്മള് ഇവളെ തിരിച്ചു കിട്ടില്ലയെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇവള് ഇപ്പൊ ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവള് തീരെ നടക്കാത്ത ആളായിരുന്നു, തീരെ കാലനക്കാനേ പറ്റുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതൊക്കെ മാറി ആള് ഉഷാറായി തുടങ്ങിട്ടോ. നിർത്ത്. അപ്പൊ നമ്മുടെ കോഴിക്ക് ഇപ്പൊ ഇങ്ങനെ നടക്കാനായിട്ടാണ് കേട്ടോ പറ്റുന്നത്. നല്ല രീതിയിൽ ഇപ്പോഴും മാറിയിട്ടില്ല, ചെറുതായിട്ടൊക്കെ ഇവള് നടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കമന്റ് ചെയ്ത് തന്നിട്ട് മെഡിസിൻസിന്റെ പേര് പറഞ്ഞവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ കോഴികളെ വാങ്ങിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അങ്ങനെ വാങ്ങിക്കാതെ നോക്കണം കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഈ സമയങ്ങളിൽ ഇവർക്ക് ചൂട് കൂടുതലാണ്. നമ്മള് കോഴിക്കുഞ്ഞുങ്ങളെ ഇപ്പൊ വിരിയിക്കുകയാണെങ്കിൽ പോലും ആ സമയത്ത് വിരിയിക്കുന്നത് നല്ലതല്ല കേട്ടോ. അപ്പൊ ഈ 3 മാസം കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒരു മഴയൊക്കെ വന്നതിന് ശേഷം മാത്രം കോഴികളെ നമ്മൾ വാങ്ങിക്കുന്നതാണ് കൂടുതലും നല്ലത്. നമുക്ക് കോഴി പിന്നെ നമ്മൾ കോഴികളെ ഈ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിക്കി തിരക്കി ഇടരുത് കേട്ടോ. ഇപ്പൊ ഇത് നമ്മുടെ അടിയിലത്തെ കൂട് 14 കോഴികളെ ഇടാൻ പറ്റുന്ന കൂടാണ്. ഒരു സൈഡിൽ 7 എണ്ണം, ഇപ്പുറത്തെ സൈഡിൽ 7 എണ്ണം. പക്ഷെ ഞാൻ 7 എണ്ണത്തിന് ഇടാറില്ല കേട്ടോ. ആകെ തിക്കി തിരക്കിയിട്ട് ഇടാറില്ല. ഞാൻ 5 കോഴികളെ മാത്രമാണ് ഇപ്പൊ ഇതിൽ ഇടാറുള്ളത്. അപ്പൊ അവർക്കും കാറ്റും എന്താ പറയാ വെളിച്ചമൊക്കെ കിട്ടും ചെയ്യും. തിക്കും തിരക്കില്ലാത്ത രീതിയിൽ നമ്മൾ ഈ വേനൽക്കാലത്ത് ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയായിട്ട് കോഴികളെ ഇട്ട് വളർത്താനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ കൂടിന്റെ മുകളിലായിട്ടും അതുപോലെ തന്നെ താഴെയായിട്ടൊക്കെ വെള്ളം അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ വെള്ളം ഒന്ന് ജസ്റ്റ് അടിയിലും മുകളിലൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ആ ഷീറ്റിന്റെ ചൂട് മാറിയിട്ട് അവർക്ക് നല്ലൊരു കൂളിംഗ് കിട്ടും കേട്ടോ. അത് നല്ലതാണ്. അപ്പൊ നമ്മൾ അടിഭാഗത്തും മോൾ ഭാഗത്തൊക്കെ നന്നായിട്ട് വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ എൻ്റെ കൂടെ ഈ ഇതിന്റെ അടിയിലായ കാരണം കൊണ്ട് തന്നെ വലുതായിട്ട് ചൂടൊന്നും അടിക്കാറില്ല കേട്ടോ. നമുക്ക് ചൂടധികം വരാറില്ല. എന്നാൽ പോലും ഞാൻ വെള്ളം വരുന്ന സമയത്ത് വൈകിട്ട് ഇതിന്റെ മുകളിലായിട്ടൊന്ന് അടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണ കാരണം കൊണ്ട് തന്നെയാണ് നമ്മുടെ കോഴി വളർത്തല് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതും. നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കോഴി വളർത്തല് ലാഭകരമാക്കാനായിട്ട് പറ്റും കേട്ടോ. മഴക്കാലത്തും വേനൽക്കാലത്തും എല്ലാ കാലത്തും നമുക്ക് കോഴി വളർത്തല് നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ വീട്ടിലിരിക്കുന്നവർക്കും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ പോലും കോഴി വളർത്തൽ നല്ലൊരു വരുമാന മാർഗം തന്നെയാണ് കേട്ടോ. ഞാനിപ്പോ ഒരു വീട്ടമ്മയാണ്. എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ മുട്ട സെയിൽ ചെയ്തിട്ടും കോഴിക്കാട്ടം സെയിൽ ചെയ്തിട്ടൊക്കെ നല്ല രീതിയിൽ എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരു നല്ലൊരു വരുമാന മാർഗം തന്നെയാണ് നമ്മുടെ കോഴി വളർത്തല്. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.